Hi hello friends, welcome to my channel. ഇന്ന് ഞാൻ ഇതേപോലെ അഞ്ചെണ്ണത്തിലും ചെയ്തെടുത്ത് ദാ ഇതേപോലെ ഒട്ടിക്കുക. അതിന്റെ പുറത്ത് പശ തേച്ച് ഈ കാണുന്ന രീതിയിൽ ഒട്ടിക്കുക. ഇതിന് ഇനി ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് നിവർത്തി നോക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പതുക്കെ നിവർത്തിയെടുക്കുക. വീഡിയോ ലെങ്ത് കൂടുന്നതുകൊണ്ടാണ് ഞാൻ ഇവിടെ സ്പീഡാക്കി ചെയ്യുന്നത്. നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇതേപോലെ ഇതേപോലെ ചെയ്തെടുത്തതാണ് ഇത്. നന്ദി, നമസ്കാരം.